Uppum Mulakum co powered by Q Developers and 24news.com.
ആ,
ആ എത്തിയാ? എന്തായി പോയിട്ട്?
എന്താവാൻ, അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
നീ നീരജിനെ കണ്ടില്ലേ?
കണ്ട് ഞാൻ കണ്ടപ്പോൾ തന്നെ അവൻ ഓടി വന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നു കെട്ടിപ്പിടിച്ചിട്ട്. ഞാൻ ഒരുമാതിരി വല്ലാതായിപ്പോയി.
എടാ, നിന്റെ ക്ലാസ്സിൽ നിന്ന് ആരും വന്നില്ല?
ഇല്ല, സത്യം ശരിക്കും പറഞ്ഞാൽ വരേണ്ടതാണ്. രാവിലെ എല്ലാവരും കൂടെ ഒരു മിനിറ്റ് എണീച്ചെന്ന് പ്രാർത്ഥിച്ചു, അത്രേ ഉള്ളൂ.
അസംബ്ലിയിലും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നീ യൂണിഫോം മാറല്ലേ?
ആ മാറ്റാം.
നീരജിന്റെ അച്ഛന് എത്ര വയസ്സുണ്ട്?
ഏകദേശം ഒരു 48 അങ്ങോട്ടുണ്ട്.
നമ്മുടെ അച്ഛന്റെ പ്രായം പോലും ഇല്ല അല്ലേ? എന്ത് പറ്റി കിടക്കണേ?
ഒന്നുമില്ല ചേച്ചി. ചേച്ചി,
എന്താടാ?
നീരജിന്റെ അച്ഛൻ ഏതോ പ്രൈവറ്റ് സ്ഥാപനത്തിലായിരുന്നു ജോലി. അമ്മയ്ക്കാണെങ്കിൽ ജോലിയില്ല. അവൻ്റെ ചേച്ചിയുണ്ട്. അവര് പണക്കാരൊന്നുമല്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ഇനി?
ഇല്ല, അതവരുടെ വീട്ടുകാരും കുടുംബക്കാരൊക്കെ സഹായിക്കും.
എന്തോ അച്ഛൻ പറയുന്ന പോലെ ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ലാത്ത കാലം അത്. പണം ഉണ്ടെങ്കിലേ ബന്ധുക്കാരൊക്കെ ഉണ്ടാവും.
അച്ഛൻ എവിടുന്ന് പറഞ്ഞാലൊക്കെ കാര്യമുണ്ട്.
ശിവ എന്ത് ചേച്ചി?
അവള് അടുക്കളയിൽ കാണും.
നീരജിന്റെ മുഖം മനസ്സിൽ മായുന്നില്ലല്ലോ.
എന്തായാലും നീ ഇപ്പൊ അവന്റെ വീട് വരെ പോയല്ലോ, അതന്നെ വലിയ കാര്യം.
ഇഷ്ടിച്ചാളുണ്ടാ പോയത്. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ ഒരു ഉപകാരി കേട്ടോ.
എടാ നീ യൂണിഫോം മാറ്റ്.
മാറ്റാൻ ചേച്ചി, ഇപ്പൊ അതാണോ അത്യാവശ്യം? വിഷമിച്ചിരിക്കുമ്പോഴാ. ചാ ചാ ആ
ആ മക്കൾ വന്നാ? വന്നിട്ട് എന്താ അച്ഛൻ്റെ അടുത്ത് വരാത്ത?
എന്തോ പോലെ ചാ, എന്തോ പോലെ
വിഷമോ? മരണം വീട്ടിൽ പോയാ? പോയാ?
പോയി.
ആ ആൺകുട്ടികളെ അങ്ങനെ വേണം, എല്ലായിടത്തും പോയി കണ്ടും കേട്ടൊക്കെ വളരണം. പിന്നെ കൂട്ടുകാരനെ സമാനിപ്പിച്ചാ?
അമ്മയുടെ കഴിച്ചല്ലേ ചാ.
അയ്യോ,
കേശു, നീ വന്നിട്ടെന്താ വിളിക്കായിരുന്നേ? നീരജിന്റെ വീട്ടിൽ ഭയങ്കര സങ്കടമായിരുന്നോ?
എന്തടി ഒരു മരണ വീട്ടിൽ സങ്കടമല്ല പിന്നെ സന്തോഷമായിരിക്കോ?
അല്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ എന്തിനാ വെറുതെ ചോദിക്കുന്നേ? ഈ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഫുള്ള് കുഴപ്പം ഇതാ. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം അങ്ങ് പ്രകടിപ്പിക്കും. എന്തിന് മനുഷ്യന്മാരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. ഡീ, നമ്മളൊരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആവുന്നതും മിണ്ടാതിരിക്കാൻ നോക്കുക, അതാണ് നല്ലത്.
കേശു ബാ, ബ്രെഡും പാലും എടുത്ത് വെച്ചിട്ടുണ്ട്, വാ കഴിക്ക്.
എനിക്ക് വേണ്ടമ്മ, വിശപ്പില്ല.
ആ അങ്ങനെ പറഞ്ഞാലെങ്ങനെ എന്തെങ്കിലും കഴിക്കണ്ടേ? വാ മോൻ.
എനിക്ക് വേണ്ടമ്മ, വേണ്ട.
എന്താ കഴിക്കടാ.
അവനെ ഭയങ്കര വിഷമം. ഈ മരണം വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാർ കരുണയെ കാണുമ്പോഴേ എൻ്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ച്. എൻ്റെ അതേ മനസ്സാണ്, ആരെ വിഷമം കണ്ടാലും പെട്ടെന്ന് കൊള്ളാൻ പറ്റില്ല, വേദനിക്കും.
പിന്നെ വേദനിക്കും. ആരെങ്കിലും വേദനിച്ചിരിക്കണ കണ്ട അവരോട് എന്തെങ്കിലും ഒരു ശത്രുത ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കുത്തി കുത്തി വേദനിപ്പിക്കാൻ നോക്കും. ആ ആളാ ഞാൻ പറയണേ.
അല്ല, ഞാൻ ഏത് ശത്രുവിനെ വേദനിപ്പിക്കാൻ നോക്കിയത്? അല്ല, എനിക്ക് ആരാണ് ശത്രുക്കളായിട്ടുള്ളത്?
ഞാൻ വേദനിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നേ? ഒന്നും കൂടെ എന്നെ വേദനിപ്പിക്കാനല്ലേ നോക്കാറുള്ളൂ.
ഓ, അങ്ങനെ നീ വേദനിച്ചിരിക്കുമ്പോഴേ സമാധാനപ്പെടുത്താൻ പാടില്ല. പടക്ക് പടക്ക് രണ്ടെണ്ണം തരണം.
ഒരു മരണ വീട്ടിലെ കാര്യം നമ്മുടെ വീട്ടിൽ ചർച്ച ചെയ്തപ്പോ അത് എവിടം വരെ പോയിന്നുണ്ടോ? അത്ഭുതം തന്നെ പോവാനേ.
ശരി, മതി മതി. അമ്മ അടുക്കള വല്ല ജോലിയാണെങ്കിൽ പോയി എടുക്ക്.
ഓ, ഞാൻ അടുക്കളയിലേക്ക് പോയിക്കോളാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ നിൽക്കണേ എന്തിനാ? ഈ മനുഷ്യനോട് ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ?
എന്തോന്ന് ജമ്മോടെ ഇത്?
അച്ഛനോട് ജന്മം തന്നെയാ.
പടി പോ. നിനക്കൊന്നും പറയില്ലേടെ?
എനിക്കൊന്നും ഇല്ലേ?
ആ,
ആ സുഷമേ, എന്തേ കാശാ? എത്രയാ? 24,000. ആ 24,000 ഈ ആഴ്ച 24,000 എടുക്കാൻ പറ്റും. ആ ഞാൻ വിഷ്ണുവിനെ കൊടുത്തു വിട്ടേക്കാം ഇന്നെടുത്തിട്ട്. നാളെ മതിയല്ലേ? ആ എന്നാൽ പിന്നെ നാളെ കൊടുത്തു വിടാം. ആ ആ ശരി ശരി.
ആര്?
സുഷ്മയാ.
ആ
സുഷ്മയ്ക്ക് അത്യാവശ്യമായിട്ട് ഒരു 50,000 രൂപ വേണമെന്ന്. അപ്പോൾ 24,000 അവളുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലോ.
ആ
ഈ ആഴ്ചയിൽ അത്രയല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 24,000 എടുത്തു കൊടുത്താൽ അവളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നേക്കാന്നത്. അപ്പം നാളെ എടുത്തിട്ട് വിഷ്ണുവിനെ കൊടുത്തു വിടാൻ പറഞ്ഞു. അപ്പോൾ പ്രശ്നം തീരുമല്ലോ.
അല്ല, 50,000 രൂപ വേണ്ടേ?
ആ
അപ്പം അതെങ്ങനെ പറ്റും? നിനക്ക് 24,000 രൂപ നീ എടുത്ത് നിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കും. സുഷമ 24,000 രൂപ, രണ്ടും കൂടെ 48,000 ആവുള്ളൂ. 2,000 ആയിരം 50,000 ആവുള്ളൂ.
ഓ വലിയ കണ്ടുപിടുത്തം. 2,000 ഒക്കെ അവിടെ ഉണ്ടാവും.
അല്ല, ഞാനേ എന്തിനു സഹായിക്കണോ?
ഉണ്ടോ കാശുണ്ടോ? കാശുണ്ടോ?
അല്ല, ഇവിടെ എന്തെങ്കിലും സഹായിക്കണോന്ന്.
അയ്യോ ഇവിടെ ഒന്നുമില്ല, അങ്ങോട്ട് പോയിക്കോ, വേണമെങ്കിൽ വിളിക്കാം.
അല്ല, ഈ ഞാൻ വന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നീ പൈസയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് പൈസയുടെ കാര്യം കേട്ടോണ്ടാണ് ഞാൻ ഇത് പറയണതെന്ന് നീ വിചാരിക്കരുത്.
പറ, എന്താ?
അല്ല, എനിക്കൊരു 2,500 അല്ല 1 2 3 1 2 3 ദിവസത്തെ വർക്കുണ്ടേ.
ഒന്നാണോ രണ്ടാണോ മൂന്നാണോ?
അല്ല, 2-3 ദിവസത്തെ വർക്കുണ്ട്. ഈ നമ്മുടെ വർക്കിൻ്റെ സ്വഭാവം അനുസരിച്ച് അവർ അഡ്വാൻസ് തരൂലല്ലോ. അപ്പോഴീ പൈസ വർക്ക് ചെയ്യുന്ന പൈസ കിട്ടുമ്പോൾ ഞാൻ തിരിച്ച് തരും. ഒരു 2,500 രൂപ ഉണ്ടാ? നീ എന്തിനാ ഇങ്ങനെ നോക്കണേ? ഈ ജോലി കഴിഞ്ഞ് പൈസ കിട്ടി ഞാൻ തരാം, ഞാൻ പറ്റിക്കൊന്നുമില്ല.
തന്നാലല്ലേ പറ്റിക്കോളൂ. തരില്ല.
അയ്യോ, 2000 രൂപ, 2,500 രൂപ.
പറ്റൂല എന്ന് പറഞ്ഞില്ലേ?
എന്താ അച്ഛാ?
മക്കളെ, ഒരു 2500 ഉണ്ടോ മക്കളെ? അച്ഛൻ തരാം, തിരിച്ചു തരാം, പെട്ടെന്ന് തരാം.
2500 ഉണ്ട്.
ആ അങ്ങത്താ
ഗോവിന്ദ ഗോവിന്ദ ആളാരെ ഗോവിന്ദ.
മക്കളെ താ തരാ മക്കളെ, 2500 താ, അച്ഛൻ തിരിച്ച് തരാം താ, എൻ്റെ ഉണ്ടെങ്കിൽ താ.
ഏ അല്ല അച്ഛാ, നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ച പൈസ കൂട്ടി വെച്ചിരിക്കണതാ.
ആ ഉണ്ടല്ലോ, പലിശ അടക്കം അച്ഛൻ തിരിച്ചു തരും. ഏ താ
എനിക്ക് വേണ്ട അച്ഛാ, അതെനിക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി വെച്ചാ. അച്ഛൻ വേറെ വഴി നോക്കിക്കോ.
പറഞ്ഞില്ല മക്കളെ, മക്കളെ ഞാൻ പറഞ്ഞ് തരാം.
അല്ല അച്ഛാ, എനിക്ക് വേറെ ആവശ്യമുണ്ടേ. വിഷ്ണു ചേട്ടൻ ചോദിച്ചിട്ട് പോലും ഞാൻ അത് കൊടുത്തിട്ടില്ല. പിന്നെ
ശരി. ആ ഞാൻ അങ്ങനെ ആട്ടെ.
അച്ഛൻ വേറെ വഴി നോക്ക്, എന്തായാലും കിട്ടും.
ഓ ഞാൻ വേറെ വഴി നോക്കിക്കോളാം കേട്ടോ.
ലച്ചു, കേശു ഒന്നും കഴിച്ചിട്ടില്ല, പോയി ഒന്ന് കേശുവിനെ വിളിച്ചിട്ട് വന്നേ.
ആ അയ്യോ അമ്മ, അവൻ ഭയങ്കര വിഷമം അമ്മ. അവന് അച്ഛനെ പോലെ തന്നെയല്ലേ, ദേഷ്യം വന്നു കഴിഞ്ഞാൽ വിഷമം എല്ലാം ഒരുമിച്ച് തന്നെ വരും, അടുക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാം.
ആ പെണ്ണ് പൈസ തരാന്ന് സമ്മതിച്ചാണ്. വഴി മടങ്ങിയപ്പോ മനസ്സിലായില്ലടി നിനക്ക്?
ഇനി ഞാനെന്ത്, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
നിനക്കേ നീ സുഷമ്മയ്ക്ക് കൊടുക്കണം 24,000 രൂപയല്ലേ ഉള്ളൂ. ഏ ഗോവിന്ദ അടിച്ചോണ്ടിരുന്നാൽ തിരിച്ചു തരൂലടി, എണ്ണിക്കോ നീ.
ഓ
അവളാ ഗോവിന്ദ.
എടാ, നീ പഠിക്കണില്ലേ?
ഇപ്പം പഠിക്കാൻ മൂടിലടി.
നീ ആ നീരജിന്റെ കാര്യം ഓർത്തോണ്ടിരിക്ക.
എടി, അവൻ്റെ അച്ഛനാ പോയത്. ഇതേ അവസ്ഥ നമുക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? എടി, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. വേറെ ആളുടെ വിഷമം നമുക്കറിയണമെങ്കിൽ നമ്മൾ അയാളായിട്ട് മാറണം. ശിവ, നീ ഇങ്ങോട്ട് വന്നേ,
എന്ത്
ഇവിടെ കിടന്നേ.
കിടക്കാനോ?
ശിവ, ഇന്നലെ ഞാൻ കയ്യിലിട്ട് എൻ്റെ ബാൻഡ് കണ്ടായിരുന്നോ?
അതിന് ഇന്നലെ നീ കയ്യിൽ ബാൻഡ് ഇട്ടിരുന്നോ?
നീ കണ്ടില്ലേ?
ഇന്നലെ ഞാനത് കണ്ടിരുന്നു, പക്ഷെ ഇന്ന് ഞാനത് കണ്ടിട്ടുമില്ല, അതെടുത്തിട്ടുമില്ല. അത് ചോദിക്കാനാ വന്നതെന്ന് എനിക്കറിയായിരുന്നു.
പക്ഷെ ഇവിടെ മൊത്തം ഞാൻ തപ്പി, വീട് മൊത്തം തപ്പി, കിട്ടിയില്ല.
ചുമ്മാ ഇന്നലെ വീട് പോണെന്നപ്പനെ അത് എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലം എടുത്താ പോരെ.
പോടി
ശിവ, ഇനി നമ്മൾ ചേച്ചി അധികം ഉപദ്രവിക്കൊന്നും ചെയ്യില്ല കേട്ടാ, പ്രത്യേകിച്ച് നീ.
നിനക്കെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
ഇനി നമ്മൾ ചേച്ചി എത്ര പ്രാവശ്യം ശല്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ, അവള് മോശമൊന്നുമല്ല.
അതിപ്പം വിട്.
എന്തോന്ന് രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണേ, പഠിക്കാനൊന്നുമില്ലേ?
അവന് ഭയങ്കര വിഷമം വെച്ചാ.
പിന്നെ അവന് വിഷമമുണ്ടാവാതെ അവൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛല്ലേ മരിച്ചേ അല്ലേ മക്കളെ? ഡേയ് നീ വല്ല കഴിച്ചാ?
ഇല്ല, വിശപ്പില്ല.
സത്യമായിട്ടും
എന്ത് സത്യം, വിശപ്പില്ല.
അല്ല, ഒന്നുമില്ല ചോദിച്ചത്.
ശിവ, സത്യം പറ, നീയല്ല എന്റെ ബാൻഡ് എടുത്തേ?
ഓ
എങ്ങാനും നിന്റെ കയ്യിൽ കിട്ടിയാ വലിച്ചൊരു ഒട്ടിക്ക് ഞാൻ ഭിത്തിയില്.
കൊറേ ഒട്ടിക്കും, വേറെ പണിയില്ലേ ചേച്ചി, ഇപ്പൊ പണിയോ?
ശിവ, നീ മിണ്ടായിരുന്നേ. ചേച്ചി, ചേച്ചിയുടെ ബാൻഡ് ഞാൻ മേടിച്ചു തരാം.
എപ്പോ?
ഞാൻ വലുതായി എനിക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ചേച്ചിയുടെ ബാൻഡ് നല്ല ഇഷ്ടമുള്ളത് ഞാൻ മേടിച്ചു തരാം.
നിനക്ക് വേണോടി? പൈസ വെച്ച് തന്നില്ലല്ലേ, പറ്റിച്ചല്ല. നീ നിനക്ക് വേണം അത്രയ്ക്ക്.
ഇവിടെ എന്നെയും പറ്റിച്ചിട്ടുണ്ട്.
നിന്നെ പറ്റിച്ചിട്ടുണ്ടോ?
ആ
ആ ഞാൻ ഇനിയും പറ്റിക്കും, എല്ലാരെയും പറ്റിക്കും.
ആ നീ പറ്റിക്ക്, വാ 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 വാ.
ആ ഞാൻ പറ്റിക്കും. ആ
മക്കളെ, ഇവളീ പൈസയൊക്കെ എടുത്ത് എവിടെ കൊണ്ട് വെച്ചിരിക്കണേ?
ഒരു ഐഡിയ ഇല്ല അച്ഛാ, ഞാൻ എങ്ങനെ തപ്പിയിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ദയവ് ചെയ്ത് ആരും ആ പൈസ എടുത്തോണ്ട് പോലെ. പാവം ചേച്ചി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചേക്കുന്ന പൈസയാ.
ഇവന് എന്താടാ പറ്റിയ മാനസാന്തരം പെട്ട?
ചേട്ടൻ വിഷമിച്ചിരിക്കുക.
ഞാൻ എന്തായാലും അവളെ പോയിന്ന് കാണട്ടെ.
ചേട്ടാ ചേച്ചി ഒന്നും ചെയ്യില്ലേ പ്ലീസ്.
എന്ത് പിന്നെ ഇവിടെ നിന്നാടാ പോടാന്ന്.
ഏയ് വല്ലതും കഴിയട്ടാ. ഏ
വിശപ്പില്ലെന്ന് പറഞ്ഞില്ലേ?
കുഴപ്പമില്ല മക്കളെ, സങ്കടപ്പെടണ്ട കേട്ടാ.
അച്ഛാ അച്ഛാ
എന്തോ മക്കളെ?
അച്ഛാ, നമുക്ക് ഉടനെ നെയ്യാറ്റിൻകര പോണം. എന്നിട്ട് അവിടുത്തെ അപ്പൂപ്പനെ അമ്മൂമ്മയും കാണണം.
പോവല്ല.
അതുപോലെ തന്നെ പടവലത്തും പോയി അവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മയും കാണണം. ദയവ് ചെയ്ത് വൈകിക്കരുത്.
ഇല്ല, ഉടൻ പോവാ.
എന്തു പറ്റി ഇങ്ങനെ ഒരു ആഗ്രഹം പെട്ടെന്ന്?
അല്ല അമ്മ, അവർക്കൊക്കെ ഭയങ്കര വയസ്സായില്ലേ? ഇപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നു പറയുന്ന വലിയ ഭാഗ്യമല്ലേ?
പിന്നെ അതും പൂർണ്ണ ആരോഗ്യത്തോടെ.
ആ
കഴിക്കടാ അത്.
ആ കഴിക്കാം.
എന്ത് കഴിക്കാം വേണ്ടേ?
വേണ്ട വേണ്ട അച്ഛാ.
എന്തിനാ കഴിക്കടാ?
ചേച്ചി
ഇതെന്തിനാ എനിക്ക്? നീ കഴിക്ക്.
വേണ്ട ചേച്ചി എന്നോ?
അവസാനം ഞാൻ കഴിച്ചിട്ട് എന്നെ ശല്യപ്പെടുത്തരുത്.
ഏയ് ചേച്ചി ചായ പ്ലേറ്റ്.
ആ അവിടെ വെച്ചോ. ആ മക്കളെ കഴിച്ചോ. ഏ എന്താ എനിക്കാ?
ആ കഴിക്കാം
കഴിക്കാം കഴിക്കാം.
അമ്മ.
മോൻ കഴിക്കണില്ലേ? കഴിക്ക്.
ഇല്ല, ഞാൻ പിന്നെ കഴിച്ചിട്ട് അമ്മ കഴിക്കാം. അമ്മ കഴിക്കാം. അമ്മ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
നീ ഇത് കഴിക്കാത്ത? കഴിക്കാത്തെന്ത്?
അതാ ഞാൻ പിന്നെ കഴിച്ചോളാം, പിന്നെ കഴിച്ചോളാം.
കേശു, നീ എനിക്ക് ഈ ബ്രെഡ് പീസ് തന്നത് സോപ്പിടാൻ വേണ്ടല്ലേ?
എന്ത്?
സത്യം പറ, നീ ശിവന്റെ ബാൻഡ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചില്ലേ?
എന്തിന് ഞങ്ങൾക്ക് കഴിച്ചിട്ട് വേണ്ടി ഒന്ന് പോയേച്ചോളുന്നു. ചുമ്മാ സംശയം കൊണ്ട് വന്നോളൂ.
അവൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ മരിച്ചത് അവന് ഭയങ്കര ഷോക്കായി.
അവൻ കൊച്ചല്ലേടി, ഇതൊക്കെ കണ്ടും കേട്ടും വളരണല്ലേ ഉള്ളൂ. അതുപോലെ അവൻ്റെ കൂട്ടുകാരെ വിഷമം കണ്ടപ്പോഴേ അവന് ഭയങ്കര സങ്കടം. കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിവാവട്ടെ, അപ്പം മനസ്സിലാവും ഇതൊന്നും ഒന്നും അല്ലെന്ന്.
എന്നിട്ടെന്താ നിനക്ക് മനസ്സിലാവാത്തേ?
എന്തെങ്കിലും കാര്യം പറഞ്ഞിരുമ്പോൾ നേരെ എനിക്കിട്ട് പണിയാന്ന് തോന്നുന്നു. നീ എന്ന് എന്നെ മനസ്സിലാക്കണം, അന്ന് നീ നന്നാവും. ആ
എന്നാ നന്നാവൂല.
ഏത് ടൈപ്പാ, പല ഇനത്തിനെയും കണ്ടിട്ടുണ്ട്.
ഡാ, നീ എന്താ ഇവിടെ ഇരിക്കണ?
ഒന്നുമില്ല ചേട്ടാ, ചുമ്മാ ഇരിക്കുക.
ഞാൻ നീരജിനെ എന്താ വിളിക്കാണ്ടിരുന്ന?
ആദ്യം 2-3 ദിവസം കഴിഞ്ഞ് വിളിക്കാം.
ആ, അതെന്തെങ്കിലും ആവട്ടെ. ഞാൻ അകത്തൊന്നും എല്ലാം കഴിക്കണല്ലേ?
കഴിക്കാൻ ചേട്ടാ. ചേട്ടൻ അങ്ങോട്ട് വന്നു.
ഞാൻ ഒരു സ്ഥലം വരെ പോണു, പോയിട്ട് വരാം.
ആ വേഗം വരണേ, സൂക്ഷിച്ചു പോണേ.
ആടാ, പെട്ടെന്ന് വരാം. ആടാ,
ആ
ബൈ ചേട്ടാ.
Bye bye.
ആ എടാ, നീ ഇവിടെ വന്നിരിക്കായിരുന്നു അല്ലേ?
ആ
ഞാൻ നിന്നെ എവിടെയൊക്കെ തപ്പിന്ന് അറിയോ? അല്ല, നിനക്കിപ്പൊ എന്ത് പറ്റി?
എടി, ഞാൻ നീരജിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടേ, എടി നീരജിന്റെ വീട്ടിലല്ലേ പോയിട്ട് വന്നേ പിന്നെ എനിക്ക് എന്താണെന്നറിയാം, എന്റെ മനസ്സിൽ ഭയങ്കര അസ്വസ്ഥത.
നീ ഇനി അതൊന്നും ആലോചിക്കണ്ട, എന്തായാലും വരാനുള്ളത് വന്നില്ലേ. ഞാൻ ലച്ചു ചേച്ചി നോക്കി നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം.
ഇങ്ങോട്ട് വിളിച്ചാലേ?
അയ്യോ, അത് വേണോ? കലിപ്പിലായിരിക്കും.
വിളിക്കാടി.
ആ, നീ വിളി.
എടി, നിങ്ങൾ കുറച്ചു മുമ്പ് എന്തോ റിബണിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, എന്തുവായിരുന്നു?
ആ, അത് ചേച്ചിക്ക് ഏതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്താ. അത് പെണ്ണുങ്ങൾക്ക് കിട്ടാനുള്ളതല്ല, പക്ഷെ ഇതൊരു ആക്സസറിയാ.
അപ്പൊ നമ്മൾ ചേച്ചി വിളിക്കാം. ചേച്ചി, ചേച്ചി
എന്തേ
ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതുകൊണ്ട് ഇത്ര സങ്കടം.
ഇങ്ങോട്ട് വന്നേ,
ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി.
ഇങ്ങോട്ട് വാ.
നമ്മളെ തന്നെ എന്തൊക്കെയോ ആലോചിച്ചോണ്ടാ പറഞ്ഞേ.
മനസ്സിലായി.
രക്ഷയില്ലെന്ന് മനസ്സിലായല്ലേ? അപ്പൊ എന്റെ ബാൻഡ് ഇടും. കള്ളം പറഞ്ഞ് എനിക്ക് അറിയാൻ പറ്റും. എന്റെ ബാൻഡിങ്ങോ
ആരാ വേണ്ടി?
എടാ കേശു, നീ എങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ?
ഞാനെപ്പോ എടുത്തു? പോടി ഇവിടുന്ന്.
എടാ കേശു, നമ്മൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ?
രണ്ടുപേരും കൊണ്ട് ഇട്ടുന്ന പ്ലാൻ ചെയ്ത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്റെ ബാൻഡിങ് താ.
ഞങ്ങളെന്ത് പ്ലാൻ ചെയ്ത്? എന്റെ ചേച്ചി, ഞാനിപ്പോ ഭയങ്കര വിഷമത്തില, അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
നീ വിഷമത്തിലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നീ കുരുത്തക്കേട് ഒപ്പിക്കാണ്ടല്ലോ, മിടുക്കനാ. അതുകൊണ്ട് എന്റെ ബാൻഡിങ് താ.
ഇതെന്തോന്ന് കഷ്ടം,
ആ കഷ്ടം വരാൻ പോണേ ഉള്ളൂ. ഇനി നിങ്ങളുടെ സാധനം കാണാതെയോ നോക്കിക്കോ.
മനുഷ്യന് സമാധാനത്തൊരു സ്ഥലത്ത് ഇരിക്കാനും സമ്മതിക്കുന്നില്ല. വെറുതെ വന്നിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. ശിവ, നീ വല്ല ബാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തേക്ക്.
ഇപ്പൊ അങ്ങനെയായോ? അവളുടെ ബാൻഡ് പോലും ഈ വീട്ടിൽ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാൻ ഇനി ഇവിടെ ശരിയാവില്ല, ഞാൻ പോട്ടെ. അല്ല, ബാൻഡ് പോലും.
Uppum Mulakum co powered by Q Developers and 24news.com.
ഇന്നെന്ത് നേരത്തെ കയറി കിടക്കാൻ പോണ? ഏ, അതെന്ത്?
അതെ, ഒന്നുമില്ല, ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞാൽ അപ്പം നേരത്തെ കിടക്കാന്ന് വെച്ചു.
എന്നാ ഭയങ്കര ജോലി തന്നെ, എന്നും ചെയ്യണ ജോലി തന്നെയല്ലേ, പിന്നെ പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും ഇവിടെ ചെയ്യണ്ടില്ലല്ലേ.
ഓ തുടങ്ങി ശല്യം, ഒരു സ്വസ്ഥത തരൂലല്ലോ.
അതുകൊണ്ട് നീ കിടക്കട്ടെ കിടക്കട്ടെ.
നിങ്ങൾ കിടക്കാനാ?
ഏ
ഇവിടെ ഒന്നും കിടക്കണ്ട, അപ്പുറത്തെ ആ സോഫയിൽ പോയി കിടക്ക്.
അയ്യോ, സോഫയെ പറ്റി ഓർമ്മിപ്പിക്കണ്ട, എന്നും അവിടെ അല്ലേ കിടക്കണേ, അതുകൊണ്ട് അത് മറക്കൂല. ഞാൻ ഇവിടെ കിടക്കില്ല, തൽക്കാലം ഇവിടെ കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങ് പൊയ്ക്കോളാം.
ഉദ്ദേശിക്കണില്ലല്ലോ, അവിടെ തന്നെ പോയി കിടന്നോ.
ആ
രാത്രിയൊന്നോ പകലൊന്നും ഇല്ലാത്ത ഒടുക്കത്തെ കൂർക്കം വലി സഹിക്കാൻ പറ്റൂല കേട്ടാ.
അയ്യോ പോയി അവിടുന്ന്, സഹിക്കാൻ പറ്റൂല നിന്നെ ഞാൻ സഹിക്കുന്നില്ല, എന്റെ കൂർക്കം മതി സഹിക്കാൻ പറ്റും.
അമ്മ,
എന്താ
അല്ല ഞാൻ ഒന്ന് പുറത്തു പോണ്ടേ, ലേറ്റ് ആയിട്ട് തിരിച്ചു വരുള്ളൂ. ഏ
ഇപ്പൊ വെളുപ്പാങ്കല്ലോ അവിടെ.
അല്ല അങ്ങനെയല്ല,
ഏ നീ കൂർക്കം മതി ഇവിടെ?
കൂർക്കം വലിക്കുവോ?
ഞാൻ കൂർക്ക, ആ കേശു പറഞ്ഞിട്ടുണ്ട് ഞാൻ കിടന്നിറങ്ങി കൂർക്കം അച്ഛനെ പോലെ കുറച്ച് വലിക്കാറുണ്ടെന്ന്.
കൂർക്കം വലിക്കണമെങ്കിലേ കല്യാണമൊന്നും കഴിക്കരുത്, വല്ല ആശ്രമത്തിലെല്ലാം പോ പോ പോവിട്. നിങ്ങളുടെ സ്വഭാവത്തിന് കിടക്കേണ്ടി വരും. പോടാ പോ.
ഞാൻ പോണേ.
ആ പോ.
മുടി ഞാൻ എങ്ങോട്ട് വന്നു?
ഞാൻ പുറത്തു വരെ തോണു.
മുടി ഞാൻ എങ്ങോട്ടും പോണ്ട വീട്ടിൽ.
ഇവനെന്ത് പറ്റിയത്? എന്ത് പ്രശ്നം എന്ത്?
ആ അവന്റെ കൂട്ടുകാരൻ അച്ഛൻ മരിച്ചില്ലേ, അതിനുശേഷം അവനിങ്ങനെ.
ആ
അമ്മേ, നീരജിനെ കുറിച്ച് ഓർക്കുമ്പോ സങ്കടം വരുന്നു.
എന്തേ?
അവനെല്ലാം മേടിച്ചു കൊടുക്കുന്നത് അവന്റെ അച്ഛനാ. ഇപ്പൊ അവൻ ആരാ അമ്മ ഉള്ളേ?
അവന് ദൈവം ഉണ്ടാവും, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാവും.
ശിവ അവിടെ നിന്നിടി. ചേച്ചി വാ, ഇരി വാ, എന്നാ വാ.
ഞാൻ നിന്നോളാം.
മുടിയൻ ചേട്ടാ എന്തോ ഇങ്ങനെ മാറിയിരിക്കുന്ന, വാ.
എന്തടാ നിനക്ക് എന്ത്? ഏ
ഓ ഒന്നുമില്ല ചാ, അടുത്തിരിക്കാൻ ഭയങ്കര സുഖം, രസമല്ലേ? എല്ലാരും കൂടെ കൂടെ ഇരിക്കാൻ നല്ല രസമല്ലേ? നമുക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം.
ശരി,
പക്ഷെ നീരജിന് മാത്രം ആരും ഇല്ല ചാ.
വിഷമിക്കണ്ട കേട്ടോ, നീരജ് കുറെ കഴിയുമ്പോ എല്ലാം മറക്കും. ദൈവം മനുഷ്യൻ എന്നിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മറവി, അല്ലേ ബാലു?
അതൊക്കെ ശരി തന്നെ. പക്ഷെ എല്ലാം പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റൂല.
അതെന്താ?
ആ പടവലം ഭവാനിയമ്മ എന്നെ കുത്തി കുത്തി ഓരോ വാക്കും പറഞ്ഞത് ദാ ഈ നെഞ്ചിനകത്തുണ്ട്. അതവര് ചത്താലും ഞാൻ മറക്കൂല.
അല്ല അച്ഛാ, അച്ഛൻ കുറച്ചേർത്ത് പറഞ്ഞതോ ഒരാളുടെ അടുത്തുള്ള ദേഷ്യമോ വൈരാഗ്യമോ അയാൾ മരിച്ചു കഴിഞ്ഞാൽ മാറുന്നു.
അവസരത്തിനൊത്ത് വാക്ക് മാറുന്ന ആളാണല്ലോ കൊളത്തറ Balanchandran തമ്പി, അല്ലേ അച്ഛാ?
ചോദിച്ചു മേടിച്ചല്ലേ.